അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സുകാർക്ക് പൊതുപരീക്ഷയ്ക്ക് അഖീദയിൽ നിന്നും വരാൻ സാധ്യതയുള്ള ഏതാനും ചോദ്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഒന്ന്, യോജിപ്പിക്കാം. ബ്രാക്കറ്റിൽ റിദ്ദത്ത്, സ്വഹാബ, ഔലിയാ, ഷെയ്ത്താൻമാർ, ഇജ്മാ എന്ന് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം ഒന്നാമത്തെ ചോദ്യം യോജിപ്പിക്കാം. ബ്രാക്കറ്റിൽ റിദ്ദത്ത്, സ്വഹാബ, ഔലിയാ, ഷെയ്ത്താൻമാർ, ഇജ്മാ എന്ന് തന്നിട്ടുണ്ട്. ഒന്ന്, പണ്ഡിതന്മാരുടെ ഏക അഭിപ്രായമാണ്.
ഉത്തരം ഇജ്മാഅ്.
ഭയമോ ദുഃഖമോ ഇല്ലാത്തവരാണ്.
ഔലിയാ.
ഇസ്ലാമുമായുള്ള ബന്ധം മുറിക്കുന്നതിന് പറയപ്പെടും.
റിദ്ദത്ത്.
അവർ നക്ഷത്ര തുല്യരാണ്.
സഹാബത്ത്.
ജിന്നുകളിൽ നിന്ന് വേർതിരിഞ്ഞ ഒരു വിഭാഗമാണ്.
ഉത്തരം ശൈത്താൻമാർ.
രണ്ട്, വ്യക്തമാക്കാം. ഒന്ന്, രണ്ട് ഇനം ബിദ്അത്തുകൾ.
ഉത്തരം ബിദ്അത്തുൽ ളലാലത്ത്, ബിദ്അത്തുൽ ഹസനത്ത്.
രണ്ട്, ഖൽബുൽ ഖുർആൻ.
ഉത്തരം യാസീൻ.
മൂന്ന്, ഷിർക്ക്.
അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസത്തിനാണ്
ഷിർക്കെന്ന് പറയുന്നത്. നാല്, നഹാവണ്ടിൽ മുസ്ലിം നായകനോട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്.
ഉത്തരം യാ സാരിയ അജ്ജബൽ അജ്ജബൽ.
പർവ്വതഭാഗം ശ്രദ്ധിക്കൂ എന്നാണ് സാരിയത്തിനോട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോൾ ഉണ്ടായിരുന്ന സ്വഹാബികളുടെ എണ്ണം.
ഉത്തരം ഒരു ലക്ഷത്തിൽ പരം.
അടുത്ത ക്വസ്റ്റ്യൻ ശരി അടയാളപ്പെടുത്താം. ഒന്ന്, നൈൽ നദിക്ക് കത്ത് എഴുതി. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു.
ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു.
രണ്ട്, ആദ്യം ഇറങ്ങിയ ആയത്തുള്ള സൂറത്ത് ഏതാണ്? ഫാത്തിഹ, ബക്കറ, അൽ അലഖ്.
ഉത്തരം അൽ അലഖ്.
മൂന്ന്, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വധിക്കപ്പെട്ടത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഖാലിദ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു.
ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു.
നാല്, അറബി അല്ലാത്ത ഭാഷയിൽ ജുമുഅ ഖുതുബ നിർവഹിക്കൽ സുന്നത്ത്, ബിദ്അത്ത് ളലാലത്ത്, ബിദ്അത്ത് ഹസനത്ത്.
ഉത്തരം ബിദ്അത്തുൽ ളലാലത്ത്.
അഞ്ച്, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിമാര്. നാല്, പത്ത്, ഇരുപത്തിമൂന്ന്.
ഉത്തരം പത്ത്.
അടുത്ത നാലാമത്തെ പൂർത്തിയാക്കാം. ഒന്ന്, അലാ ഇന്ന ഔലിയാ അല്ലാഹി ഡാഷ് യഹ്സനൂൻ.
ഉത്തരം അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
രണ്ട്, ഇന്നാ നഹ്നു ഡാഷ് വ ഇന്നാ ഡാഷ് ലഹാഫിളൂൻ.
ഉത്തരം ഇന്നാ നഹ്നു നസ്സൽനാ ദിക്റ വ ഇന്നാ ലഹാഫിളൂൻ.
ഇന്നാ നഹ്നു നസ്സൽനാ സിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. മൂന്ന്, മൻ സന്ന ഫിൽ ഇസ്ലാമി ഡാഷ് ഹസനതൻ ഡാഷ് വ അജ്റു മൻ ഡാഷ് ബിഹാ.
ഉത്തരം മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ വഹസനതൻ ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ.
അടുത്തത് അഞ്ചാമത്തത് ആശയം എഴുതാം, അർത്ഥം എഴുതാനാണ്. ഒന്ന്, ഇന്ന ശിർക ലളുൽമുൻ അളീം.
ഉത്തരം ഉത്തരം അതിഗുരുതരമായ അതിക്രമമാണ് ശിർക്ക്.
രണ്ട്, മൻ അഹ്ദസ ഫി അംരിന ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ.
ഉത്തരം ഉത്തരം നമ്മുടെ ഈ മതകാര്യത്തിൽ പെട്ടതല്ലാത്ത ഒന്ന് ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്.
മൂന്ന്, മൻ ആദലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്.
ഉത്തരം എന്റെ വലിയനോട് ആരെങ്കിലും ശത്രുത കാണിച്ചാൽ അവരോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ ആറ്, ഉത്തരം എഴുതാം. മുർത്തദായി മരണപ്പെട്ടാൽ ചെയ്യാവതല്ല എന്തെല്ലാം?
ഉത്തരം അവന്റെ മേൽ നിസ്കരിക്കുകയോ മുസ്ലിം ഖബർസ്ഥാനത്ത് മറവ് ചെയ്യുകയോ ചെയ്യാവതല്ല.
രണ്ട്, ദുആ എന്നാൽ എന്ത്?
ഉത്തരം ആരാധനാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനക്കാണ് ദുആ എന്ന് പറയുന്നത്.
മൂന്ന്, കറാമത്ത് എന്നാൽ എന്ത്?
ഉത്തരം ഔലിയാക്കളിലൂടെ പ്രകടമാവുന്ന അസാധാരണ സംഭവമാണ് കറാമത്ത്.
അടുത്ത ക്വസ്റ്റ്യൻ അതിലെ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാമുകൾ ആരെല്ലാം?
ഉത്തരം ഇമാം അബു ഹസനിൽ അശ്അരി റഹിമഹുല്ലാ, ഇമാം അബു മൻസൂർ മാതുരീദി റഹിമഹുല്ലാ.
അടുത്ത ക്വസ്റ്റ്യൻ, ആരാണ് പിശാചുക്കൾ?
ഉത്തരം ജിന്നുകളിൽ നിന്ന് വേർതിരിഞ്ഞ ഒരു വിഭാഗമാണ് ശൈത്താന്മാർ അഥവാ പിശാചുക്കൾ.
അടുത്ത ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർക്കാം. ഒന്ന്, ജുമുഅയുടെ ഒന്നാമത്തെ ബാങ്ക് അനാചാരമാണെന്ന് പറഞ്ഞു.
ഉത്തരം ബിദഈകൾ.
രണ്ട്, അബൂബക്കർ റളിയല്ലാഹു അൻഹു.
ഉത്തരം അബൂബക്കർ ഇബ്നു അബി ഖുഹാഫ റളിയല്ലാഹു അൻഹു.
രണ്ട്, ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു.
ഉത്തരം ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു.
മൂന്ന്, സഅദ് റളിയല്ലാഹു അൻഹു.
ഉത്തരം സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു.
മരണപ്പെട്ടവർക്ക് ജീവൻ തിരിച്ചു നൽകി.
ഉത്തരം ഈസാ നബി അലൈഹിസ്സലാം.
നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കും.
ഉത്തരം പരലോക വിശ്വാസം.
അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന്, യോജിപ്പിക്കാം. ബ്രാക്കറ്റിൽ ഖുർആന്, ഇബാദത്ത്, ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്രാഹിം അലൈഹിസ്സലാം, ഇജ്മാ, ഖിയാസ് എന്ന് തന്നിട്ടുണ്ട്. ഒന്ന്, പരമാവധി താഴ്മ ചെയ്യലാണ്.
ഉത്തരം ഇബാദത്ത്.
രണ്ട്, അഗ്നിജ്വാലകളിലൂടെ പുറത്തേക്ക് നടന്നു വന്ന പ്രവാചകൻ.
ഉത്തരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്.
ഉത്തരം ഖുർആൻ.
നാല്, നൈൽ നദിക്ക് കത്ത് കൊടുത്തയച്ച ഖലീഫ.
ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു.
അഞ്ച്, പണ്ഡിതന്മാരുടെ ഏക അഭിപ്രായമാണ്.
ഉത്തരം ഇജ്മാ.
രണ്ട്, യോജിച്ച സ്ഥാനത്ത് എഴുതാം. ബ്രാക്കറ്റിൽ അബി ഖുഹാഫ, ഔഫ്, അബി വഖാസ്, അബി താലിബ്, സെയ്ദ്, അഫ്ഫാൻ, ഉബൈദില്ല, അവ്വാം എന്ന് തന്നിട്ടുണ്ട്. ഒന്ന്, ഉസ്മാനുബ്നു.
ഉത്തരം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ.
രണ്ട്, അലിയുബ്നു.
ഉത്തരം അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു.
മൂന്ന്, സഅദ് ഇബ്നു.
ഉത്തരം സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു.
നാല്, ത്വൽഹത്ത് ഇബ്നു.
ഉത്തരം ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു.
അഞ്ച്, സഈദ് ഇബ്നു.
ഉത്തരം സഈദ് ഇബ്നു അബി വഖാസ്.
ആറ്, സുബൈർ ഇബ്നു.
ഉത്തരം സുബൈർ ഇബ്നു അവ്വാം.
ഏഴ്, അബൂബക്കർ ഇബ്നു.
ഉത്തരം അബൂബക്കർ ഇബ്നു അബി ഖുഹാഫ റളിയല്ലാഹു അൻഹു.
എട്ട്, അബ്ദുറഹ്മാൻ ഇബ്നു.
ഉത്തരം ഔഫ് റളിയല്ലാഹു അൻഹു.
അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. അടുത്ത ക്വസ്റ്റ്യൻ, ശരി അടയാളപ്പെടുത്താം. ഒന്ന്, വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാം. ഓപ്ഷൻ: ഇമാം അബു ഹനീഫ റഹിമഹുല്ല, ഷാഫി റഹിമഹുല്ല, അബുൽ ഹസൻ അഷ്അരി റഹിമഹുല്ല.
ഉത്തരം ഇമാം അബുൽ ഹസനിൽ അശ്അരി റഹിമഹുല്ലാ.
രണ്ട്, യേശുവിനോട് സഹായാർത്ഥന നടത്തുന്നു. യഹൂദികൾ, ക്രൈസ്തവർ, അമുസ്ലിംകൾ.
ഉത്തരം ക്രൈസ്തവർ.
മൂന്ന്, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വധിക്കപ്പെട്ടു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഖാലിദ് റളിയല്ലാഹു അൻഹു, അബൂ സുഫിയാൻ.
ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു.
നാല്, മൂസ നബി അലൈഹിസ്സലാമയെ പോറ്റി വളർത്തിയ ഭരണാധികാരി.
ഓപ്ഷൻ അലി റളിയല്ലാഹു അൻഹു, സുലൈമാൻ നബി, ഫിർഔൻ.
ഉത്തരം ഫിർഔൻ.
അഞ്ച്, ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണ് അവതരിക്കപ്പെട്ടത്. സബൂർ, ഖുർആൻ, ഇഞ്ചീൽ.
ഉത്തരം ഖുർആൻ.
അടുത്ത ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. ഒന്ന്, മൻ സന്ന ഫിൽ ഇസ്ലാമി ഡാഷ് ഹസനത്തുൻ ഫലഹു ഡാഷ് വ അജ്റു മൻ ഡാഷ് ബിഹ. ഉത്തരം മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റുഹ വ അജ്റു മൻ അമില ബിഹ. രണ്ട്, കുൽ ലാ ഡാഷ് മൻ ഫി ഡാഷ് വൽ അർളി ഡാഷ് ഇല്ലല്ലാഹ്.
ഉത്തരം ഖുൽ ലാ യഅലമു മൻ ഫീ സമാവാതി വൽ അർളി ഗൈബ ഇല്ലല്ലാഹ്.
അടുത്തത് ഒറ്റ വാക്കിൽ എഴുതാം. തവഫനി മുസ്ലിമൻ വ അൽഹിഖ്നി ബിസ്സാലിഹീൻ എന്ന് പ്രാർത്ഥിച്ച പ്രവാചകൻ ആര്?
ഉത്തരം യൂസുഫ് നബി അലൈഹിസ്സലാം.
രണ്ട്, പരലോകത്തേക്കുള്ള കൃഷിയിടമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു ഡാഷ്.
ഉത്തരം ഇഹലോകം.
മൂന്ന്, മനുഷ്യരെ വ്യക്തമായ ശത്രുവാണ് മനുഷ്യന്റെ വ്യക്തമായ ശത്രുവാണ് ഡാഷ്.
ഉത്തരം ശൈത്താന്മാർ.
അടുത്ത ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. ഒന്ന്, ബിദ്അത്തുൽ ളലാല.
ഉത്തരം ഖുർആൻ, ഹദീസ്, ഇജ്മാ, സ്വഹാബത്തിന്റെ പ്രസ്താവന ഇവയോട് എതിരായവ.
രണ്ട്, ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞ ഗൈബിയായ കാര്യം.
ഉത്തരം ഉത്തരം നിങ്ങൾ ഭക്ഷിച്ചത് എന്താണെന്നും നിങ്ങളുടെ വീടുകളിൽ സൂക്ഷിച്ചു വെച്ചതെന്താണെന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
മൂന്ന്, അസ്ഹാബുൻ നബി.
ഉത്തരം ഉത്തരം മുഅ്മിനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവരാണ് സ്വഹാബി.
നാല്, ഔലിയാക്കൾ.
ഉത്തരം ഉത്തരം അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ് ഔലിയാക്കൾ. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അസ്സലാമു അലൈക്കും.